Hello everyone, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന വളരെ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന രണ്ട് ടൈപ്പ് സെൻറ്റൻസ് ആണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക, അവസാനമുള്ള ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യാൻ ശ്രമിക്കുക. So without wasting time, let's begin. ഏകദേശം അടയ്ക്കാറായില്ലേ? Isn't it almost closing time? Isn't it almost closing time? ഏകദേശം പരീക്ഷാ സമയമായില്ലേ? Isn't it almost exam time? Isn't it almost exam time? ഏകദേശം ഈസ്റ്റർ ആയില്ലേ? Isn't it almost Easter? Isn't it almost Easter? ഏകദേശം റെഡി ആയില്ലേ? Isn't it almost ready? Isn't it almost ready? ഞാനിപ്പോൾ പൂർത്തിയാക്കിയതേ ഉള്ളൂ. I have just finished. I have just finished. ഞാനിപ്പോൾ കണ്ടതേ ഉള്ളൂ. I have just seen. I have just seen. ഞാനിപ്പോൾ കഴിച്ചതേ ഉള്ളൂ. I have just eaten. I have just eaten. ഞാനിപ്പോൾ ഉണർന്നതേ ഉള്ളൂ. I have just woken up. I have just woken up. ഏകദേശം നിന്റെ പിറന്നാളായില്ലേ? ഞാനിപ്പോൾ ഓർത്തതേ ഉള്ളൂ. ഇതൊക്കെ എങ്ങനെ പറയും? Comment below. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.